എന്റെ കുട്ടി നീച്ച് നടക്കാന്റെ പൂതി. എന്റെ കുട്ടിക്ക് മലയോളുണ്ട്, ശൈലുണ്ട്.
ആ പാപ്പ എന്താ പറഞ്ഞേ?
പച്ചക്കറി തിന്നാലും വേണ്ടില്ല, അച്ഛനൊന്ന് നടക്കണമെന്ന്.
നീച്ച് നടക്കണമെന്നില്ലേ?
ബുക്കാതെ നിന്നാ മതി.
ആ ആ ഇതാണല്ലോ മുറി.
അതാ പറയണത്.
മുറി.
അത് ഇതാണ് ഗൈസ് മുറി ഉണ്ടായിരുന്നത്.
ഞങ്ങള് പാഞ്ഞു വരൂലേ?
ഇറച്ചി മീനൊക്കെ നമ്മൾ ഒഴിവാക്കല്ലേ? ഒന്നും വേണ്ട. അപ്പാപ്പാക്ക് ഒന്ന് നീച്ച് നടന്നാ മതിയല്ലേ?
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇമ്മമ്മാന്റെ മകന്റെ പെരീക്ക് പോവുകയാണ് ഇപ്പോൾ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗായ്സ്, നമ്മളെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആപ്പാപ്പാന്റെ വയ്യാതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഗായ്സ്, ഇന്ന് രാത്രി ആപ്പാപ്പാനെ ഒരു പെലച്ച മൂന്ന് മൂന്നര മണിക്ക് ആപ്പാപ്പാനെ എടാ എങ്ങോട്ടാ കൊണ്ടുപോകണം?
ഗുരുവായൂർ.
ഗുരുവായൂരില്ലേ? ഗുരുവായൂർക്ക് കൊണ്ടുപോവാണല്ലേ? അവിടെ ഏതൊരു നല്ല ഡോക്ടർ ഉണ്ട് പറഞ്ഞിട്ട് അങ്ങനെ ആർക്കൊക്കെ വൈദ്യരോ?
വൈദ്യർ അങ്ങനെ എന്തോ വൈദ്യരോ അങ്ങനെ
ആണോ? അപ്പോൾ ഗായ്സ്, നമ്മൾ ഇന്ന് അങ്ങോട്ട് പോവുകയാണ് ഇപ്പം. ഉമ്മമാൻ എന്തി
ഇവിടുന്ന് നോക്കിയപ്പോ തത്തനെ ശരിക്കും കാണില്ല ഈ പാത്രത്തിന് മറന്നുകൊണ്ട്.
അത്തനെ ഉളുക്കൊക്കെ ഒന്ന് വേണോ? വേണോ? വേണ്ടല്ലേ?
അതുകൊണ്ട് പുറത്ത് വെച്ചണം.
അപ്പൊ ഗായ്സ്, നമ്മൾ അങ്ങോട്ട് ഇറങ്ങി നോക്കുകയാണ് അല്ലേ? ഓലെല്ലാരും അവിടെ ഉണ്ട്. അവിടെ താത്തിയും ഷംനൊക്കെ ഉണ്ടോ?
ഷംന ഉണ്ടോന്ന് അറിയില്ല, താത്തൊക്കെ ഉണ്ടോ?
ഓള് പോകും, ഓളുണ്ടാവും.
അപ്പൊ ഗായ്സ്, നമുക്ക് എന്തായാലും ആ പാപ്പാനോടൊക്കെ പോയി നോക്കാം അല്ലേ മമ്മ?
പോക, പോയി ഒക്കെ നാളെ പോകല്ലേ, വെളുപ്പിനെ മൂന്ന് മണിക്ക് പോകല്ലേ.
ആ.
പിന്നെ കാക്കു വരുവേ. കാക്കു ആ കൊണ്ടു കാക്കാണല്ലോ കൊണ്ടുപോകണം.
കാക്കു പറയണത് അമ്മായിന്റെ, അതായത് അമ്മായിന്റെ ആങ്ങള വന്നിട്ട് വണ്ടി ഉണ്ട് മൂപ്പരാനി അല്ലേ?
അമ്മായിന്റെ ഏട്ടൻ. ആങ്ങള.
അപ്പൊ വണ്ടി വന്നിട്ട് അങ്ങനെ കൊണ്ടുപോകാനാണ് പരിപാടി. ഉം, എന്തായാലും നമുക്ക് ആപ്പാനോട് പോയി നോക്കാം.
നടക്കണം.
നടക്കണമെന്നോ?
അപ്പൊ ഇപ്പൊ പറയണ അപ്പൊ നടക്കണം. അവിടെ എന്തറിയോ അവിടെ
എല്ലാം ഒഴിവാക്കിക്കോളാം. ഇറച്ചി മീനോ അവർക്ക് തൊടാൻ പാടില്ല.
ആ അന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണോ? ആ
അവിടെ ഇറച്ചി മീനും വർജിക്കണം. വർദ്ധിക്കല്ല, വർജിക്കണം.
അങ്ങനെയാണ് ഗൈസ് പറഞ്ഞത്. അതായത് മൂപ്പര് ആ അസുഖം മാറ്റി തരും. പക്ഷേ മൂപ്പര് പറഞ്ഞ മാതിരിക്ക് ഒരു നാലഞ്ച് കൊല്ലം നിക്കണമെന്ന്. അത് മൂപ്പ അത് നമുക്ക് കാര്യമായിട്ട് വിശദമായിട്ട് അമ്മായി പറഞ്ഞു തരും അല്ലെ, എന്തൊക്കെ ചെയ്യേണ്ടിന്നുള്ളത്. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകണം.
ആദ്യം അവിടെ പോണം.
അങ്ങോട്ട് നമുക്ക് പോയി നോക്കട്ടെ അല്ലേ ഗൈസ്. തത്തമ്മനെ നമ്മൾ മറിച്ചിട്ടാണ് പോണത്. കാരണം കാറ്റ് കൊണ്ടിട്ട് അതിന് വല്ല അസുഖം വരണ്ട വെച്ചിട്ട്. ഉം. വാ, ഇറങ്ങില്ലേ?
നമ്മളങ്ങനെടാ പാപ്പാനോട് എത്തിക്കണം കേട്ടോ. കടന്നോല്.
ഒരു അച്ഛൻ പുളിയൊന്നും ഇല്ല.
ഒച്ചയും പുളിയൊന്നും കേക്കാലോ. ഉറങ്ങിയോ? ബെല്ലില്ല.
വാതിലാണ് മുട്ടിക്കൊടു.
വാതിലാണ് അമർത്തേണ്ട, തുറന്നാ മതി. അതാ ഷംനന്റെ വണ്ടിയാ. ടി വി ആണോ? അമ്മായിയേ, വാതിലൊന്ന് തുറക്കി, കുറച്ച് ആൾക്കാർ കാണാൻ വന്നാണ്.
ആ ഞാന് മൂട്ടിനെ വിളിച്ചിട്ട് ഫോണെന്നെ എടുക്കണില്ലേ?
ഏ
പറഞ്ഞിട്ട് തുടങ്ങും ഫാമിലിയോടെ.
ആർക്കുണ്ടവിടെ? ബെല്ലൊന്നുമില്ല. ആദോ ബേരി അമ്മായിയെ എങ്ങനെ? അത് ശരി. വണ്ടി എവിടെ?
ഞാൻ ചോർന്നേ.
ഓ അവിടുന്നാ നീച്ചണേ. താത്തല്ലേ ഇവിടെ? താത്ത എവിടെ?
താത്ത അവിടെ അല്ലേ?
അവിടെ അല്ലേ? താത്ത മാപ്പിളന്റെ പേരിലാണ്.
അമ്മായി ഷമ്മി മാത്രം പോണുള്ളൂ. പന്ത്രണ്ട് മണിക്കോ?
കടന്നുറങ്ങിക്കോളിന്ന്
കുറച്ചേരോ? ആ, നിങ്ങള് കടന്നുറങ്ങിക്കോളി പെട്ടെന്ന്.
ഇതൊക്കെ കൊണ്ടുപോകാനോ വെള്ളമൊക്കെ
ചോറ് ഞങ്ങള് ചോറ് ഞങ്ങള്
ഓര് തിന്നിക്കണ ചോറ്.
ഏ എങ്ങനെ ആ പാപ്പ ചോറുന്നോ?
അപ്പൊ പാല് കൊടുന്നോ?
ഞാനിനി വേണ്ടാന്ന് നിൽക്കുകയാണ്.
അത് ശരി. ആന്തി
ചോറ് വേണ്ട, അധികം തിന്നലില്ല. അപ്പൊ തിന്ന് കടന്നിട്ട് വൈകുന്നേരം.
ആണോ? ആ പാപ്പ അതിൻ്റെ കൂടെ കടന്നുറങ്ങാ.
ആ തത്തക്കുട്ടിക്ക് തീറ്റൊക്കെ അതൊക്കെ ചോറൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉം.
പഴവും തക്കാളി.
ഗൈസ്, ഇത് ആപ്പാപ്പക്ക് ഇരിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്.
ആ പാപ്പ ഇരുന്ന് ഇരുന്ന്
ആപ്പാപ്പ ഇരുന്നിരുന്ന് ഇങ്ങനെ
ആ കസേര മാത്രം അങ്ങനെ.
ആൾ പൊട്ടിയില്ലേ? അല്ല അമ്മ അമ്മയ്യേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, എങ്ങനെയൊക്കെ എന്തൊക്കെയാണ്?
എന്തൊക്കെയാ വെച്ചാല്
ഇന്ന് ഫുള്ള് പച്ചക്കറി.
ആണോ
പച്ചക്കറി,
ഉം മീന് പാടില്ല.
ആ
ഞാൻ കറക്റ്റ് ടൈമിൽ പെട്ടു.
മീന്, ഇറച്ചി, മുട്ട, കോഴി
ആ
ഒന്നുമില്ല.
ഫുള്ള്.
ഈ സംഭവങ്ങളൊന്നുമില്ല.
ഗൈസ്? അതായത് ആപ്പാപ്പാക്കാണ് അസുഖം. അപ്പൊ ആപ്പാപ്പാന്റെ അസുഖം മാറാൻ വേണ്ടിട്ട് പെരക്കാര് ഫുള്ളും അല്ലേ?
എല്ലാരും
പെരീത്ത ആരും ഇറച്ചി മീനൊന്നും കൂട്ടാൻ പാടില്ല.
പെരീക്ക് ആരും ഇറച്ചി മീനും കൂട്ടാൻ പാടില്ല. അത് എത്ര കൊല്ലത്തിനാന്നൊന്നും അറിയില്ല അല്ലേ?
കടുകൊന്നും വെക്കാൻ പറ്റൂല, ആവിയില് വേവിച്ച്.
അങ്ങനെയാണ് ഷുഗറേർക്ക് കൊടുക്കണത്. ഇനി ഇപ്പാക്ക് എങ്ങനെയെന്ന് അറിയില്ല.
ആ എന്തായാലും അവിടെ പോയിന് ശേഷം അറിയുള്ളൂ അല്ലേ?
അറിയുള്ളൂ.
പിന്നെ പോയ ആൾക്കാരൊക്കെ ഇതെന്താന്നാ പറഞ്ഞേ?
കുഴപ്പമൊന്നുമില്ല അറിയണ്ട്.
ആണോ?
നടക്കാത്തോലൊക്കെ ഇതുവരെ എത്ര അയാൾക്ക് പോയിട്ട് നടന്നിക്കണ്.
ആണോ?
നടന്നിക്കണ്. പിന്നെ കാല് മുറിച്ചണ്ട ആൾക്കാരുടെ കാല് മുറിച്ചേണ്ടി വന്നിട്ടില്ല.
അപ്പൊ ആ
ഒക്കെ ശരിയാക്കണം.
മുറി ഇങ്ങനെ മാറാതെ അളിഞ്ഞു നിക്കണോലതൊക്കെ
അതൊക്കെ കേട്ടപ്പോ മാനുവിന് ഉണ്ടാവും.
ആ
എന്തായാലും കഴിച്ചാൽ നമുക്ക് അറിയില്ല. എന്തായാലും ഓൾറെഡി നാളെ രാവിലെ നിങ്ങളെപ്പോഴും നാളെ രാവിലെ എപ്പോഴും പോണ്?
പന്ത്രണ്ട് മണിക്ക് ഒരു
ഇത് നടക്കണമെന്ന് അല്ലേ?
ഇന്ന് രാത്രി പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്കാണോ?
മണിക്ക്
മാനു പറയാ
ഞാൻ ഇത് മൂന്ന് മണിക്കാണ് എഴുതിയിരിക്കണത്.
മൂന്ന് മണിക്കല്ലേ?
നടന്നാ മതി, പച്ചക്കറി തിന്നാലും വേണ്ടില്ല.
ആ പാപ്പ എന്താ പറഞ്ഞേ?
പച്ചക്കറി തിന്നാലും വേണ്ടില്ല, അച്ഛനൊന്ന് നടക്കണമെന്ന്.
നീച്ച് നടക്കണമെന്നില്ലേ?
ബുക്കാതെ നിന്നാ മതി അതാ പറയണത്.
ആ ഷെഫീഖ് എന്താ പറഞ്ഞേ?
കുട്ടി ഇങ്ങനെ
ഷെഫീഖിനോടപ്പോ
പിന്നെന്താ, ഓന് കൊണ്ടുപോകമ്മ പച്ചക്കറി.
ആ
പോയോക്ക്
ഓൻ പറഞ്ഞല്ലോ, ഞാൻ പച്ചക്കറി തിന്നോളാ, എന്റെ ഉപ്പാക്ക് വേണ്ടിട്ടല്ലേ ഞാൻ പച്ചക്കറി
ഉം ആ ഓൻ പറഞ്ഞമ്മ ഞാൻ തിന്നോളാ പച്ചക്കറി, നമ്മളപ്പാക്കും വേണ്ടിട്ടല്ലേ,
ഉം ഉം
തിന്നണ്ട പറഞ്ഞിട്ടില്ല.
നിങ്ങൾക്കും വെക്കൂലാറ്.
തിന്ന ഒന്നും തിന്നണ്ടല്ലേ, പച്ചക്കറി അല്ലേ തിന്നാ.
ഉം ആണേ
ആ പച്ചക്കറി തിന്നാ ഇറച്ചി മീന്
ആ
പച്ചക്കറി എന്നാ
മുട്ട അതുകൊണ്ട് പറ്റാത്ത അല്ല.
കഞ്ഞി അച്ചാറ്
എന്തല്ലേ?
ആയിക്കോട്ടെ, ഓരോ ടീമത്തിന് ഓരോ മരുന്നല്ലേ.
ആ ആയിക്കോട്ടെ, നമ്മക്ക് എന്തായാലും നോക്കി നോക്കാം. കാരണം ഒരുപാട് ആൾക്കാർ ഇത് മാറിയിരിക്കണല്ലോ.
നോക്കിയിട്ട് നോക്കിയിട്ട് ഞങ്ങള് ഞങ്ങള് പറയണ്ടല്ലേ, ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിച്ചിട്ട് പറഞ്ഞ
ഉം അതെ,
ഇത് നിന്നില്ലല്ലോ.
എങ്ങനെയുണ്ട്. ഞാൻ ഇന്ന് പോയിരുന്നു.
അതാ
ഒക്കെ ഇനി മാറ്റി വെക്കണ്ടി വരും. എന്തായാലും നോക്കി നോക്കല്ലേ, അറിയില്ല,
ഞാനത്
തിന്നിട്ട് നോക്കി നോക്കാം.
പറയണ മായിക്ക് നമുക്ക് നോക്കി നോക്കാം. ഇത്രയും കാലം നമ്മൾ നോക്കിയില്ല, ഇത്രയും നാല് കൊല്ലപ്പോ നമ്മള് അതിനെ നാല് കൊല്ലപ്പോ നമ്മളെന്തായാലും ഓരോരോ ഡോക്ടർമാരെ കാട്ടി.
ഇത്രയും ഇത്രയും കാലം നമ്മള് തിന്നു.
കാട്ടി എല്ലാതും കാട്ടി
ഏഹ് ഇത്രയും കാലം നോക്കി ഒരു മാറ്റമല്ല.
എല്ലാരും എല്ലാരും കൈ കഴിഞ്ഞു,
ബുക്കിച്ച ബാക്കി ബുദ്ധിയുടെ തലമുറ
ആ ബിഗലൊന്നും തലപൊട്ടലൊക്കെ ബാക്കി. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
ഡോക്ടർമാര് കൈ കഴിഞ്ഞു, മരുന്നിന്റെ എണ്ണം കുറഞ്ഞു.
അപ്പൊ ഞമ്മക്ക് അവസാനത്തെ ഇതായിട്ട് ഇതും കൂടി നോക്കല്ലേ.
അവസാന പ്രതീക്ഷയായിട്ട് പോവുകയാണ് ഹംസ
അത് നോക്കി നോക്കാം.
ഉം
ഇതിന്റെ പഠിത്തം കുറവ്
വൈദ്യര്
എവിടെ സ്ഥലം? ഞാൻ
ഉം എവിടെ
മാറ്റില്ലേ.
ഗുരുവായൂര്.
കേട്ടിട്ടുള്ളൂ.
കഴിഞ്ഞിട്ട് എത്രയാ പോണല്ലോ.
അത് എവിടെയാ സ്ഥലം?
ആണോ?
ഈ ശബരിമലയ്ക്ക് പോകൂലേ, അവിടെയാണ്
ശബരിമല ഏകദേശം ആ ഏകദേശം ആ ഭാഗത്താണ്. അപ്പൊ വൈദ്യരാണോ ഡോക്ടറാണോ?
ഹംസവൈദ്യര്.
ആ
ചെന്ന് ടി വി ഉണ്ടോ?
ഞമ്മൾ അവിടെ നിന്നാലും ഇയാൾക്ക് ഇവിടെ അറിയുന്നൊക്കെ പറഞ്ഞു.
ആ ചെല്ലി ചെന്ന് ടി വി ഉണ്ടോ?
അല്ല, ഞമ്മൾ ഇവിടുന്ന് നിന്നാലും അയാൾക്ക് പത്യം തെറ്റിച്ചാലും അറിയാൻ കഴിയുന്ന്.
ആണോ?
ഞമ്മള് പിന്നെ നോണ പറഞ്ഞിട്ട് കാര്യല്ല.
ഉം.
അങ്ങനെ.
കള്ളത്തരൊക്കെ മനസ്സി മറ്റേ ഈ ഇതാക്കിരം ഹിപ്നോട്ടിസം ആയിക്കാൻ എന്തെങ്കിലും പരിപാടി ആക്കിരം മൈൻഡ് കൺട്രോളിങ് എന്തെങ്കിലും ആ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ. എന്തായാലും ഞമ്മക്ക് മാറിയാ മതി.
കുട്ടി പറഞ്ഞു മൂന്ന് മൂന്നണിക്ക് പോയാല്
മൂന്നണിക്കല്ല,
മൂന്നണിക്കല്ലല്ലോ.
പന്ത്രണ്ട് മണിക്ക് പോവല്ലോ.
പന്ത്രണ്ട് മണിക്ക് എത്താറിക്കണത്.
പത്ത് മണി മുതൽ ടോക്കൺ കൊടുക്കല്, എട്ട് മണി മുതൽ പത്ത് മണി വരെ ടോക്കൺ കൊടുക്കല്.
അപ്പൊ അയാള് ന- രാത്രിയാണ് അയാൾ ചികിത്സിച്ചത്.
ആ അല്ലടാ, ഇവിടുന്ന് അങ്ങോട്ട് എത്തണ്ടേ
അവിടെ
അല്ലല്ലേ, നമ്മള അവിടെ
ദൂരല്ലേ?
എത്തണ്ടേ?
എത്തണല്ലേ?
ആ അതാണേ,
എപ്പോഴാ അവിടെ എത്തുക?
അറിയില്ല.
അറിയില്ലേ, ഇവിടുന്ന് അത്യാവശ്യം ഒരുപാട് ദൂരണ്ട്.
അറിയില്ല. ഇവിടെ ആദ്യം എത്ര കിലോമീറ്റർ ഉണ്ടടി?
ആൾക്കാര് ട്രെയിന് പോകാനാ.
എത്ര കിലോമീറ്റർ ഉണ്ട്?
അഞ്ചേ മണിക്കൂറേലും ഉണ്ടാവും.
എത്ര കിലോമീറ്റർ എത്ര കാണിക്കണേ ഗുരുവായൂർക്ക്?
ആ അഞ്ചാറ് മണിക്കൂറുണ്ടാവും.
ആർക്കറിയാം.
അഞ്ചാറ് മണിക്കൂറൊന്നല്ല, ഇവിടുന്ന് എട എറണാകുളത്തേക്ക് എത്ര ഉണ്ട് അറിയോ?
അല്ല, അങ്ങനെ ട്രെയിനുണ്ടെങ്കിൽ മാനിന് കയറാൻ പറ്റുമോ?
എറണാകുളത്തേക്ക് ഉണ്ട് അഞ്ച് മണിക്കൂററ്റെ ട്രെയിനിന്. ഗുരുവായൂർ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്ക്, എത്ര ദൂരം ഉണ്ടാവും അറിയാലോ.
അല്ലേ, ഓന് കയറാനും ഇറങ്ങാനും വയ്ക്കൂലല്ലോ.
ആ ഇപ്പൊ കജൂലല്ലോ, ഇപ്പൊ കതിയേടല്ലേ.
ഉം
വണ്ടിമലല്ലേ പോണ്ടിയത്?
അതിനെ
അങ്ങനെ പോണ്ടി വരും.
ആ നടക്കണോലൊക്കെ ആണെങ്കിൽ പിന്നെ ട്രെയിനിലൊക്കെ പോയി പിന്നെ അവിടുന്ന് എന്താ ബസ് കേറിയിട്ടൊക്കെ പോകാം.
ഉം പക്ഷെ ഇതൊന്നും ബൈക്കൂലല്ലേ.
വെക്കണ ആൾക്കാർ ആ വെക്കൂല.
ആ എന്നിട്ട് കാക്കൂന്റെ വണ്ടിയിലാ പോണേ. ഉം
ഓന്റെ വെള്ളം എന്തെങ്കിലുമൊക്കെ കഴിച്ചു കുടിക്കണം.
ഇതാക്കണ വള്ളൊക്കെ ഇതാക്കണ ഇവിടെ കുപ്പിയിൽ ഇതൊക്കെ ഇവിടെ സെറ്റ് ആക്കി വെച്ചിക്കണ്.
വെള്ളം നിറച്ചിട്ട് കുറച്ച് പഴം പോയി വാങ്ങി, രണ്ട് അച്ചപ്പ കേക്കും വാങ്ങി.
പായ വാങ്ങിക്കണ്.
ഹോട്ടൽ കൊടുക്കൂലല്ലോ
ഉം.
ഉം രാത്രിയല്ലേ,
രാത്രിയിലെ പൈസ എന്താ കാട്ടാ? ആദ്യമൊക്കെ നൊലോളിച്ചെന്താ കാട്ടും
അതന്നെ പറഞ്ഞത്.
അതിന് കൊണ്ടുണ്ടോ?
വണ്ടി. ആ
അത് നോക്കൂലല്ലോ.
ഏ അല്ലാതെന്താ.
അതെല്ലാരും കൊണ്ടുപോണു. ഇജെന്താ കാട്ടണേ?
ഞാൻ ഇപ്പൊ തരാം.
ഇമ്മ ഒരു വിധത്തിലാണ് കുത്തിരിക്ക. ഇജ്ജ് ഇത് വരുന്നിട്ട് മണികൂടി കൊച്ചടിച്ചല്ലേ.
ഇല്ലടാ, ഞാൻ പോവില്ല.
നോക്കി എത്ര കിലോമീറ്റർ ഉണ്ടോക്കടാ.
അത്
ഞാൻ ഇപ്പൊ പറഞ്ഞത്
ആ ഒരു നാല് മണിക്കൂറൊക്കെ,
ആ, ഇവിടുന്ന് കുറച്ചുള്ളടി.
നാല് മണി.
അപ്പൊ കാപ്പി
നാല് മണിക്കൂറൊക്കെ
ഇവിടെ അല്ലേ പാലക്കാട് പോണ ദൂരം കുറച്ചുള്ളൂ.
കറക്റ്റ്. ഏത് ഇതേതാ വരുന്നേ?
നൂറ്റി പന്ത്രണ്ട്
ഗുരുവായൂർ
അത് കണ്ടോ?
അല്ല, ഏകദേശം തൃശ്ശൂർ ജില്ലയിലായിട്ടാക്കിയല്ലേ വരിക?
ഗുരുവായൂരിന്ന്. ഉം.
അറിയില്ലേ?
ആ ഏകദേശം തൃശ്ശൂർ ജില്ലയിലൊക്കെ ആയിട്ടാക്കിയാലും വരിക ഗുരുവായൂര്.
ഉം. നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഗുരുവായൂർക്ക്.
ഏകദേശം അത്രയൊക്കെയാണ്.
ഗുരുവായൂരൊക്കെ ഇല്ലോല് കമന്റ് ചെയ്യ.
അതെ, ഹംസവൈദ്യരെ അറിയുന്നുണ്ടെങ്കിൽ ഞങ്ങളെ അവസാനത്തെ ഇതാണ്.
അവരെന്തെങ്കിലും ഇതുവരെ കണ്ടറിഞ്ഞാണ് പോവും ചെയ്യട്ടെ എല്ലാവരും.
അതെ,
ആ
അങ്ങനെ അറിയണ്ടേ നമ്മക്ക്, എങ്ങനെ നോക്കണ്ടേ?
ഇത് അതിന് നമ്മക്ക് റിസൾട്ട് ഉണ്ടോക്കട്ടെ, എന്നിട്ടല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
ഞമ്മളത്
വാദാണെങ്കിൽ ധൈര്യമായിട്ട് പറയാലോ.
അതന്നെ.
ഞമ്മളത് മാറിയിട്ട് സിഗ്നാന്റെ അമ്മാക്ക് ഉണങ്ങാൻ നിക്കുന്നുണ്ട്.
ആ
ആണോ?
മുറിക്കേ അതിന്റെ മുറി മാറുന്നില്ലല്ലോ,
ആ അതില്ലേ എന്താണ് ഷുഗർ ഉണ്ടായിട്ട് ഇതാക്കില്ലേ?
ആ.
ഏ വെരിക്കോസ്
ഷുഗറില്ല,
വെരിക്കോസ് മാതിരി ഇവിടെ ഒരു മുറിണ്ട്, പക്ഷെ അത് മറ്റേ ഒരു ഇത് മാതിരി നമ്മള്
വെയിൻ ഇല്ലേ? ആ
ഒരു കറുപ്പ് പാട്
ഹോളിവുഡിലൊക്കെ കാണുന്ന മാതിരി.
ആ ആ ആ
മാതിരി. ആ അപ്പൊ അത്
ഉം.
താത്താന്റെ ഉമ്മാക്കില്ലേ? ആ താത്താന്റെ അമ്മായിമാക്ക്.
മാറിയിട്ട് കൊണ്ടോണതാണ് നിൽക്കുക.
ഇപ്പൊ നടക്കുകയാണെങ്കി താത്താന്റെ പ്രസവത്തിന് മുന്നേ ഇപ്പൊ ഡീസന്റ് ആക്കാരോ.
അതിന് വേണ്ടിട്ടൊക്കെ കൊണ്ടുപോണത്.
ഉം അതാണ് പറഞ്ഞേ.
ഉം.
ആ കുട്ടിക്കൊരു ബാങ്ക് കമത്തും കൊടുക്കപ്പാന്റെ വക. അതിനൊരു ആഗ്രഹം.
ഏതായാലും
വെയിലും കൂടിയിട്ടില്ലല്ലോ. ഇബടിയിലുണ്ടായാലും അന്ന് കൊറോണ ആയിട്ട് ഫിദൂനില്ല റീദൂനില്ല.
അതിനെന്താ പറ്റീന്?
അപ്പൊ അതാ പറഞ്ഞത്, ഇതിനൊന്ന് മണ്ടി പായാനും ആഗ്രഹം.
ചിലോലെടാ വന്ന് നടക്കാൻ പറ്റാത്തോലൊക്കെ അയാള് തന്നെ കാട്ടി പോകുമ്പോ ഇജ്ജിപ്പൊ
ആ
അല്ല, ഈ രണ്ടു കുട്ടികളെ
ഇങ്ങനെ നടക്കാൻ പറ്റാതായി വന്നത്. പിന്നെ ഇജിങ്ങനെ നടക്കണം.
ഉം ഒക്കെ വലുതായിട്ടല്ലേ കാണാ.
അങ്ങനെ വീഡിയോ നമുക്കൊരു അത്ഭുതം.
എന്താണാവോ മർമ്മത്തിന്റെ എന്തേലൊക്കെ
വീഡിയോസിനെ നമ്മള് കാണണ്ടേ?
അത് അതുണ്ടായിട്ട് കാണാനും
ഇതുണ്ടാവും.
അങ്ങനെയൊക്കെയാണ് ആൾക്കാർ നീച്ച് പോണ്.
കഴിഞ്ഞിരിക്കും, പിന്നെ ഒരു ഇതില്ലല്ലോ.
വീൽ ചെയറിൽ കൊണ്ടുവന്ന പോലെ പിന്നെ പോകുമ്പോ വീൽ ചെയർ വേണ്ട,
കൊറോണ ഇതൊക്കെ അല്ലേ.
ആ അങ്ങനെയുണ്ടേ.
ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മള് പോണത്.
അത് നോക്കി നോക്കാം നമുക്ക് എന്തായാലും.
ഫോണിൽ കണ്ടൊരു താത്താക്ക് വെജാതെ കൊണ്ടുവന്നിട്ട്
ആ
അത്
അതിനെ വായിച്ചിട്ടുണ്ട്.
ആയ
എന്താ ഇതില് കൊറേ ഫേക്കുണ്ട്, നമുക്കൊന്നും അറിയാതെ നമുക്ക് പറയാനും പറ്റൂല.
അപ്പൊ നാളെ കണ്ടപ്പോ ഞാൻ അവരോട് പറയുന്നത്
ചെന്നെ നോക്കണം.
ചെന്നെ നോക്കണം.
ഉം
ഈ വെച്ചിട്ട് ഒക്കെ അപ്പൊ പറ്റൂലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടുന്ന് പോ.
അപ്പൊ അതിന്റെ അടിയിലെങ്കിലും ഒന്ന് ഇനി ബൈക്കോങ്കിലും ഇവിടെ നിർത്തി പോകാനും ബൈക്കോങ്കി വഞ്ചാതെ കൊണ്ടുപോകാനൊക്കെ പറ്റുമല്ലോ. ഒന്നോട് കുറഞ്ഞിട്ടിയാല് ഇത്രയും
അങ്ങനെ ആണെങ്കിൽ ചോറിന്
ഉം
സമാധാനല്ലേ.
എവിടെയെങ്കിലും കെളുപ്പൊക്കെ ഇങ്ങനെ പൊട്ടിച്ചാലൊക്കെ ഇതാവുമായിക്കാരം.
ആ പൊട്ടിച്ചാല് മാറിയേക്കാരം. അതാ പൊട്ടിച്ചിട്ടുണ്ടേ. അപ്പൊ ആ
അതിനെ പറഞ്ഞേ മർമ്മത്തെ എന്തേലൊക്കെ ഇതാക്കിയാരോ.
ഓനെ ഈ ഇവിടെയൊക്കെ പിറ്റേക്കാണ്.
ഇവിടെ കൊണ്ട് ഉജ്ജുമ്പണ്ടല്ലോ അത് അറിയില്ല. ഈ നട്ടലുമ്പോ ഉജ്ജുമ്പോ അവിടെ വേണമെങ്കിൽ നരമ്പ് എന്തേലും അയക്കണോ അറിയില്ല.
ആണോ? അറിയില്ല.
ഇത് എത്രോ കണക്കിന് പൊറാട്ട ഇങ്ങനെ
അയാള്
ആ അടിച്ചല്ലേ, അതിന് നരമ്പ് എന്തേലും ആയോന്നും അറിയില്ല.
അടിച്ചിട്ടും കാര്യൊക്കെ അല്ലേ, നമുക്കറിയില്ലല്ലോ. അതിലെന്തേലും ഞായോ
എടീ,
ആ പാ ആ പാപ്പാന്റെ പണി അതാണല്ലേ.
ഈ പെടലിക്കൂതില്ലല്ലോ,
കൊറേ ആൾക്കാർ പറയുന്നുണ്ട്.
ആ
തിരിയൂലല്ലോ അപ്പാന്റെ. ഞാൻ അവിടെ എന്തേലും ഉണ്ടോ?
ഭർത്താവ് പറഞ്ഞു
ആ പാപ്പാക്ക് പൊറാട്ടടിയാണല്ലേ പണി.
എടീ, എടക്കര ഞാൻ
എട്ട് പത്ത് കിലോ അങ്ങനെ നടക്ക.
അതന്നെ.
പറഞ്ഞില്ലേ, അതും ഇവിടെ നാടി പിടിച്ചിട്ട് നോക്കാണ്. ആടോ
എന്തായാലും നോക്കട്ടെ ഗൈസ് ഞമ്മക്ക്.
ഞമ്മക്ക് അവിടെ ഇങ്ങനെ കേറി നോക്കുമ്പോ നെഞ്ഞിന് ഒരു കാളലക്കാരൻ. കാരണം അന്ന് മൊയിനിലാക്ക ഡോക്ടറിനെ അടുത്ത് പോയിട്ട് നമ്മക്ക് ആ നേരെ നെഞ്ചിങ്ങനെ ടിക് ടിക്ക് അറിയാം. കാരണം ഓല ഓല വാക്ക് കഴിഞ്ഞ് പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അപ്പുറത്തെ പ്രതീക്ഷ ഇല്ലല്ലോ.
അതന്നെ അതാണ് പറഞ്ഞേ.
അതേമാതിരി മഞ്ചേരി പോയ ഉമ്മാനിപ്പാനും പുറത്താക്കി എന്നോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു.
ഉം
എന്നിട്ട് ഡോക്ടറെ ഇനി നോക്കിയിട്ട് കാര്യമില്ല കേട്ടോ, ഒരു പ്രതീക്ഷ തരാൻ പറ്റൂല.
ഡോക്ടർ പറഞ്ഞോ? ഡോക്ടർ എന്ന് പറഞ്ഞത്
ആ ഞാൻ ഒറ്റക്കാണ് അതിന്റെ ഉള്ളിലൊന്ന് ആലോചിച്ച് നോക്കാം, ഞമ്മക്ക്
മേ
ഞങ്ങളോട് പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞു.
ഒന്നും ചെജ്ജാൻ കഴിയൂല.
ആണോ?
ഓളോട് അവിടെ നിക്കാൻ പറഞ്ഞു.
എന്റെ ഒരു അവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കാം.
അതാണ് പറഞ്ഞത്.
കണ്ണിലിങ്ങ വെള്ളം ഡോക്ടറുടെ മുഖത്തൊക്കെ ഇങ്ങനെ നോക്കുക.
അതടി, ഇംഗ്ലീഷ് മരുന്നിനെക്കായി നല്ലത് ബലം ചിലപ്പോ പച്ചമരുന്നിനുണ്ടാവും.
അറിയില്ല, നമുക്കൊന്ന് നോക്കി നോക്കാം.
പക്ഷെ ഒരു ഗുളിക ഉപ്പാക്ക് നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കണം മരണം വരെ.
ആ നരമ്പിലില്ലേ
ആണോ? അത് എന്താണ് ഡോക്ടർമാര് പറഞ്ഞതോ?
ആ
അത് മൂപ്പരോട് ചോദിച്ചാ അറിയാൻ പറ്റുമല്ലോ.
അത് എടുത്തുക്കണ്.
അത് എന്ത് വന്നാലും അത് നിർത്തരുത്.
ആണോ?
ഉം.
എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
അതൊന്നും അയാൾ നോക്കൂല.
ആ
നമ്മൾ അഡ്മിറ്റ് എന്തേലും ആകുകയാണെങ്കിലും ഓല് പറയുന്നുണ്ട് നിങ്ങൾ കുടിച്ചണം മരുന്ന് നിങ്ങൾ
ഉം
രണ്ടു കൂട്ടം
കുടിച്ചോളിന്ന് പറയും.
ആ ആ
ഡ്രസ്സൊക്കെ എടുത്ത് പോകണ്ടേ ചെലപ്പോ.
പോണ്ടേ ഇനി അവിടെ അഡ്മിറ്റ് ആക്കുകയാണോ പറയാൻ പറ്റൂലല്ലോ.
അറിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറിയില്ലല്ലോ അല്ലേ? എന്തായാലും പോയി നോക്കിയാൽ തന്നെ അറിയുള്ളൂ.
പോയൊക്കെ തന്നെ അറിയുള്ളൂ.
ഉം.
അല്ല, ചിലതിലൊക്കെ ഇങ്ങനെ പറയണൊക്കെ ഒരാഴ്ച നിങ്ങൾ ഇവിടെ നിൽക്കുമോ എന്നത്
എന്താ കഥ?
ആ ചിലവര് പറയണ്ടേ.
മാറ്റിത്തരാന്നൊക്കെ ചിലത് പറയണ.
അറിയില്ല, എത്ര കാലം ഉണ്ടാവും അറിയില്ലല്ലോ.
അല്ല, നിക്കാൻ പറ്റുകയാണെങ്കിൽ നിന്നോളെ. ഇനി ഷിഫിന്റെ കാര്യം ആലോചിച്ചിട്ടൊന്നും
അതാ
ഇതിന്റെ കാര്യം ആലോചിച്ചിട്ട് ബേജാറാകണ്ട.
ബേജാറാവണ്ട.
അപ്പൊ അങ്ങനെ ആ അങ്ങനെ തുണികളായിട്ടൊക്കെ
താത്താന്റെ അല്ലേ?
ഇതെല്ലാം പാടെ ഒപ്പാണ്.
പോകാണ്.
താത്താണെങ്കിൽ ഗർഭിണി.
അതന്നെ താത്താന്റെ പ്രസവവും
ഉം.
ഇത്രയും കാലം ഒന്നുമില്ലേ.
എല്ലാം കൂടി വന്നപ്പോ എല്ലാം കൂടി ഒപ്പല്ലേ?
ആ ഇനിയിപ്പൊ നടക്കുകയാണെങ്കിലോന്ന് വിചാരിച്ച് പോവുകയാണ്.
അല്ല, അതിപ്പോ നേരെ അറിഞ്ഞതല്ലേ ഇത്.
ഉം
അല്ല, നമ്മളെന്തെങ്കിലും കമന്റിൽ കൊറേ ഇങ്ങനെ വരും വന്നിക്കണ്.
ഉം ഹംസ വൈദ്യര് പറഞ്ഞിട്ടോ?
അങ്ങനെ ആ അതിനെ കാട്ടിയ
ചാർജറൊക്കെ കട്ടി പിടിച്ചോണ്ടിട്ടോ.
എന്തായാലും ഗായ്സ് ഇതെങ്കിലും ഒരു പ്രതീക്ഷ ഉണ്ട് ഞമ്മക്ക്. അപ്പൊ
അപ്പൊ ഗൈസ് മുടിയൊക്കെ കെട്ടിക്കണേ.
അപ്പൊ മുടിയൊക്കെ
ആരടി മുടിയൊക്കെ കെട്ടി കൊടുത്തത്?
ജംഷികാക്ക വന്ന് മുടി വെട്ടി കളർ ചെയ്തു.
ആണോ?
ആണോ?
ജംഷിക്കാക്ക അറിയണ ഉമ്മമാന്റെ ഏട്ടന്റെ അനിയല്ലേ?
ആ മുടി ചെയ്തോ? ആ.
ആരാ കറുപ്പ്.
ഉം.
ആ ആ ഇതാണല്ലോ മുറി.
ഗൈസ് ഇതാണ് അപ്പാപ്പന്റെ മുറി.
അത് ഇതാണ് ഗൈസ് മുറി ഉണ്ടായിരുന്നത്.
ഉം അതൊക്കെ പറഞ്ഞതൊക്കെ ഇഷ്ടാണ്.
ആ അവിടെ പൊട്ടിയിട്ട് ഇപ്പൊ കൂടിയില്ലേ, കുഴപ്പമില്ലല്ലേ? ഇപ്പൊ വേണമെന്നില്ലല്ലോ പാപ്പ. ഉം മുടിയൊക്കെ ഒന്ന് വെട്ടി
മൂപ്പര് ചെയ്തപ്പോ ഇത് കറുത്തല്ലോ.
അതെ, ആദ്യം ആപ്പാപ്പ ഒറ്റക്ക് ഡൈ ചെയ്യില്ലടിയോ?
ഇപ്പാന്റെ ഉപ്പാന്റെ മുഖത്ത് കൂടെ ഒക്കെ ഉണ്ടാവും, മുടിമണ്ടാവൂല.
ആണോ? ഡൈ ചെയ്
ഡൈ ചെയ്യുമ്പോലെ
അതാരെ കുപ്പായൊക്കെ
ഏത് ഇതാ ആദുവിന്റെ
ഏത്?
ആരതാ?
ഇതോ? ഇതാ താത്താന്റെ കുട്ടിക്കോ? ഇപ്പൊ തന്നെ ഡ്രസ്സൊക്കെ ആയി.
അതാ
അത് ആശുപത്രിക്ക് നാലിനുള്ള.
ഗൈസ് താത്താന്റെ കുട്ടിക്ക് ഇപ്പൊ തന്നെ ഡ്രസ്സ് വാങ്ങി അല്ലേ?
വാവ്. ഉം
അതാ പ്രസവത്തിന് ഇതൊക്കെ നല്ലതാ കറുപ്പ്.
ആ ഇത് ആദുവിന്റെ അല്ലേ?
ആ, എവിടെയോ കണ്ടിക്കണല്ലോ,
അതുകൊണ്ട് നല്ല
ആദുവിന്റെ
ഇതാരോ ഞാൻ കണ്ടിരിക്കുന്നു.
ഇത് പെറ്റിറക്കണവർക്ക് സനുവിന്റെ കാലം
അടുത്തുണ്ട് ഇനി. ഏ അല്ല, ഞമ്മളടുത്ത് ആടുത്ത കണ്ടിണ്, ആദുവിന്റെ അടുത്ത് തന്നെ ഇടുന്നു.
അല്ല, ഞാൻ ഈ കളർ ആർക്കോ കണ്ടിരുന്നു.
ആദുവിന്റെ ഒക്കെ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ഇതിനാണോ അതോ ഈ
ഓന്റെ
അന്റെ ആണത്.
ഡിസൈനാണോ എനിക്കറിയില്ല. ഇതേപോലെ തന്നെ ഞാൻ കണ്ടിരുന്നു
ആ എല്ലാത്തിനും പെറ്റിറക്കുമ്പോ ഇങ്ങനത്തെ കാലം.
ഈ ഡിസൈന്.
അപ്പൊ ഞങ്ങളന്ന് നാല് നാല് കുപ്പായം വാങ്ങിയല്ലോ.
അപ്പാ ഇന്ന് നമ്മള് പോവല്ലെന്ന്, ഇന്ന് പോയാണ്ട് നമുക്ക് കാട്ടി വെക്കല്ലേ? ഉം ഉം
ഞങ്ങള് പാഞ്ഞു വരൂലേ?
ഇറച്ചി മീനൊക്കെ നമ്മൾ ഒഴിവാക്കല്ലേ? ഒന്നും വേണ്ട. അപ്പാപ്പാക്കൊന്ന് നീച്ച് നടന്നാ മതിയല്ലേ? നമുക്ക് എന്തായാലും ഗൈസ് നോക്കി വെക്കാം. കാരണം പറഞ്ഞു കഴിഞ്ഞാ അപ്പാപ്പാക്കും ചെറിയ പ്രതീക്ഷയുണ്ട് ഇല്ലേ മമ്മ?
ആ എന്റെ കുട്ടിയെ നീച്ച് നടക്കാനുള്ള പൂതി എന്റെ കുട്ടിക്ക് മലയോളുണ്ട്, ശൈലാറുണ്ട്.
ഉം ഉം. ഒക്കെ റെഡിയാവും മമ്മ. എന്താ പാടുന്ന്?
നല്ല മോനെ
ചോറിച്ചോ അപ്പാപ്പ?
തന്നെ ചോറുന്നോ വൈകുന്നേരം ചോറുന്നു വെള്ളമുണ്ടത്
ആ അപ്പാപ്പ രാത്രി ചോറൊന്നുമില്ലല്ലേ? ഉം ഒക്കെ ശരിയായിക്കോളും മമ്മ.
ചെറിയ കുസാറ് വരൂലേ?
റെഡിയാവും.
ഒന്ന് ആലോചിച്ച് നോക്കി.
അതന്നെ.
നടന്നാൽ പള്ളയൊക്കെ കുറയും.
ഉം അതിനെ ഒക്കെ പോലെ അവിടുന്ന് നോക്കിയിട്ട് ഓല് പറഞ്ഞു തരും. നെരമ്പിന്റെ എന്തെങ്കിലും കാണോ നോക്കിയിട്ട് എന്തായാലും പറഞ്ഞു തരും. എന്നാ കടന്നോളി അപ്പാപ്പ, പന്ത്രണ്ട് മണിക്ക് നീച്ച് പോകണ്ടിയല്ലേ?
എന്നാ ഇറങ്ങാണ് ഗൈസ് നമ്മൾ അല്ലേ?
ഞങ്ങൾ പോയിട്ട് വരാം, എന്നിട്ട് ഞങ്ങള് വിവരം പറയണ്ട്.
ഉം. നാളെ പോയിട്ട് അമ്മായിയെ എന്തേലും ഉണ്ടെങ്കിൽ വിളിച്ചോണ്ടി.
ആ ആയിക്കോട്ടെടാ.
ഏ അമ്മ കേട്ടോ.
ഞങ്ങൾ മാറ്റണ്ടെങ്കി ഞങ്ങൾ ഇതില് പറയണ്ട്. അപ്പൊ ഇങ്ങനെ അസുഖം ഉള്ളോലൊക്കെ ഒന്ന് കൊണ്ടുപോയി നോക്കി.
ഉം. ഉം. എന്നാ വാ, ഇറങ്ങ, ഇരിക്കല്ലേ നീ.
പിന്നെ അമ്മത് മാറാൻ വേണ്ടി എല്ലാരും പ്രാർത്ഥിച്ച
അതേ ഗൈസ്, അപ്പാപ്പന്റെ അസുഖം മാറാൻ വേണ്ടിട്ട് എല്ലാരും പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിച്ച.
ഉം. എന്നാ വരിമ്മ, പോയില്ലെന്നാ? അതോ പോയി.
അനുവിനെ കാണുന്നില്ല.
അതോ അതെന്താണ്?
അനു അവിടെ ഡാ അമ്മ, എന്നാ വാ, ഇറങ്ങല്ലേ.
ആഹാ,
ഉം. എന്നാ ഗൈസ് നമുക്ക് പെരീക്ക് പോയി നോക്കാം.
വണ്ടിയോ?
വരിമ്മ. ആ എന്താണ്?
ഒരു ദിവസം ചോറ് ബാക്കിയുള്ള ചോറിഞ്ഞ് ഇവിടെ വെച്ച കേടരുമല്ലോ. അപ്പൊ എന്നാ പൂച്ചക്ക് കൊടുക്കാച്ചങ്ങാട്.
ആ ഇനി
ഇവിടുത്തെ ബാക്കിയല്ലേ ചോറ്?
ഏ
അമ്മായിൻ്റെ കൂടെ ബാക്കിയല്ലേ ചോറ്? ഇതിന്റെ പൂച്ച ഉണ്ടല്ലോ.
ആ ഓലിന്ന് പോകല്ലേ, അപ്പൊ അതിന്റെ മീനിന്റെ അവിടുത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഗൈസ്.
ആ കോഴിയുണ്ടല്ലോ അവിടെ തിന്നാൻ, കോഴി പൂച്ചയൊക്കെ.
ഉം നമ്മ എല്ലാവരും അസ്സലാമു അലൈക്കും പറഞ്ഞാണി.
ആ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാരോടും കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാ മതി, അപ്പാപ്പാക്ക്
എല്ലാവരും എൻ്റെ കുട്ടിക്ക്
ആ
വേണ്ടിയിട്ട്.
വേണ്ടിയിട്ട്, എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിച്ച്. ഞാൻ കുട്ടി നടന്ന് പോകാൻ വരണം പോയിട്ട് വയ്യാതെ കൊണ്ടുപോവുകയാണ്
ഉം ഇൻഷാല്ലാ ഗൈസ് എല്ലാം ശരിയാവട്ടെ.
എല്ലാത്തിനും റിസൾട്ട് ഉണ്ടാവട്ടെ. എന്തായാലും ഇന്നോല് കൊണ്ടുപോയി നോക്കും.
കൊണ്ടുപോട്ടെ, കൊണ്ടുപോയി നോക്കി മാറണം പഠിച്ചോണ്ട് എൻ്റെ കുട്ടീനെ.
ഉം
ഉം.
ഉം
എല്ലാവരും പ്രാർത്ഥിച്ച്.
എല്ലാവരും പ്രാർത്ഥിക്കുക ഗൈസ്. നമ്മ ഷംന പോയി.